നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഏതെന്നുള്ള ചോദ്യത്തിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വിദേശികൾ. സംഭവം ഇപ്പോൾ വൈറലാണ്. ലോകത്ത് തെരുവുകളിൽ കറങ്ങി നടന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും ശരിയുത്തരം നൽകുന്നവർക്ക് സമ്മാനം നൽകുകയും ചെയ്ത് വീഡിയോ ഇറക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു വിദേശ യൂട്യൂബറുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. വീഡിയോ ഇതിനോടകം 15 ലക്ഷത്തിലേറെ പേരാണ് കണ്ടത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഏതാണ് എന്നാണ് ഈ യൂട്യൂബറുടെ ചോദ്യം. ജൂതമതമെന്നും ഇസ്ലാം മതമെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഉത്തരം ശരിയല്ലെന്ന് യൂട്യൂബർ പറയുന്നുണ്ട്. മറ്റു പലരോടും ഇതേ ചോദ്യം യൂട്യൂബർ ചോദിക്കുന്നുണ്ട്. അവരിൽ രണ്ടുപേര് ശരിയായ ഉത്തരം പറഞ്ഞു. മറ്റൊരു മതവുമല്ല, ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതം ഹിന്ദു മതമാണ്. ഹിന്ദുമതത്തിൽ ജനിച്ചതിൽ അഭിമാനിക്കുന്നുവെന്നും ഈ വീഡിയോ വൈറലാകണമെന്നും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഹിന്ദുമതമാണെന്ന് എല്ലാവരും അറിയണമെന്നുമൊക്കെയാണ് ചിലർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. News desk, news India Malayalam.